Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നതിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് കാട്ടിലെ മഴ എന്നുള്ളത്. അപ്പോൾ ആ കാട്ടിലെ മഴ എന്ന പാഠഭാഗവും അതിന്റെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ നമുക്ക് ഈ ഒരു കഥയിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നോക്കാം. വീടിന്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിന്റെ തുടക്കത്തിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു അല്ലേ? കാട്ടിൽ മഴ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാവും? ഈ ലേഖനം വായിക്കൂ. ഇവിടെ ഒരു ലേഖനമാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള മഴ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുപ്രദേശത്തുള്ള മഴയാണല്ലേ. ഇനി കാട്ടിൽ മഴ പെയ്യുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടാവും എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കാട്ടിലെ മഴ. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കന്നിമഴ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മഴക്കാണ് നമ്മൾ കന്നിമഴ എന്ന് പറയാം. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചക്ക് വിളർച്ച. തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. ആദ്യമാരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞ് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലവിലയാണെന്ന് കരുതി. കൊമ്പുകൾ പിടിച്ചു കിലുക്കി കാറ്റു കടന്നുപോയപ്പോൾ അറിഞ്ഞു എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിന്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളുമെത്തി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിന്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളിവിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞമരുന്നതിന്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളികൾ, കനത്ത കാലടികൾ കുഴമണ്ണിലൂടെ അതിത്വം പായുന്നതിന്റെ പ്രതിധ്വനി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മണ്ണട്ടകൾ എപ്പോഴോ പാട്ടു നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല, കാൽപ്പെരുപ്പങ്ങളുമില്ല. കാറ്റിന്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പുഴക്ക് ജീവൻ വെച്ചു തുടങ്ങിയിരിക്കുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നുമായി നൂറ് നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്നു. അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങളുടെ കൂട്ടം. നിലാ നിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്ക് മുൻപേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്.
പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാക്കുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻപുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. പച്ചത്തളിരിൻ്റെ ചോപ്പാകുന്നു. ഇലകളുടെ ചോരുന്ന ആകാശം എന്നതിലെ ഈ സോമനാഥൻ എഴുതിയ ഒരു ലേഖനമാണ് നമ്മളിവിടെ വായിച്ചത്. അപ്പോൾ നമ്മൾ കാട്ടിൽ മഴ പെയ്യുമ്പോൾ അതിൻ്റെ സൗന്ദര്യം എത്രത്തോളമാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ സംഭവിക്കുന്നത് എന്നൊക്കെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് കണ്ടെത്താൻ പറയാം. പുഴയ്ക്ക് ജീവൻ വെച്ചു തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെ ആ വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ, എഴുതുകയും വേണം. ഓക്കെ, അപ്പോൾ ഒന്ന് നമുക്ക് പറയാം. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. അതുപോലെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. പുറത്ത് കാറ്റിന് പേ പിടിച്ചു. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. നിലാ നിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലം. മഴയ്ക്ക് മുൻപേ നിലാവ് പെയ്തു തീർന്നു. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഇത്തരത്തിൽ മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളെ കുറിച്ച് പറയുന്നതാണ്. അത് ഓരോന്നും നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലവിലയാണെന്ന് കരുതി. കാരണം മഴ വരുന്നത് ഒരു ചെറിയ മൂളക്കത്തോടു കൂടിയാണ് അല്ലേ? അപ്പോൾ അത് കരിയിലകളുടെ സൗണ്ടും ഏകദേശം അതുപോലെ തന്നെയാണെന്നാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചു ഇത് കരിയിലയുടെ ശബ്ദമാണെന്ന്. ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. കാരണം എന്താണ്, മഴ പെയ്യുന്നതിനോടൊപ്പം ഇലകളും കാട്ടിലേക്ക് ഇങ്ങനെ പെയ്യാൻ തുടങ്ങും. കാരണം ഉണങ്ങി നിൽക്കുന്ന ഇലകളാവും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് അതും കൂടെ ഈ മഴയോടൊപ്പം വരുമെന്നാണ് അർത്ഥം. അങ്ങനെ ഓരോന്ന് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആശയവും മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നു വെച്ചു മുറികൾ, കെട്ടി വെട്ടേറ്റ കാടുകൾ. പി കുഞ്ഞിരാമൻ നായരുടേതാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റം പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത് വായിച്ചല്ലോ. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിന് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? ആ മാറ്റങ്ങളെക്കുറിച്ച് ഒരു വർണ്ണന തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങളുടെ ചുറ്റും ഒരുപാട് മാറ്റങ്ങൾ മഴ കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് എഴുതാം. പുതുമണ്ണിൻ്റെ പുത്തൻ മണം ആസ്വദിച്ചാണ് ഞാൻ ഉറക്കമുണർന്നത്. പുലർച്ചെ മുതൽ ചെറിയ തോതിൽ മഴയുണ്ട്. അതിൻ്റെയാണ് ഈ മണം എന്ന് അമ്മ പറഞ്ഞു. വെളിച്ചം വെക്കാൻ നേരമായപ്പോഴേക്ക് ഇരുട്ട് ഇരുണ്ടുകയറി. കാർമേഘങ്ങൾ കൊണ്ട് ആകാശം നിറഞ്ഞു. പൊടുന്നനെ മഴയുടെ ശക്തി കൂടിക്കൂടി വന്നു. ആദ്യ വേനൽ മഴ, പിന്നീട് അങ്ങോട്ട് തുടരെ മഴ ദിവസങ്ങളായിരുന്നു. മുറ്റത്തെ ഉണങ്ങാറായ ചെടിച്ചട്ടികളിൽ എല്ലാം പുതുനാമ്പുകൾ തളിരിട്ടു. മണ്ണ് കണ്ട കിണറിലെ വെള്ളം പതിയെ പരന്നു.
ആദ്യ ദിവസം വീട്ടിലെ കോഴികളും പൂച്ചകളും കാക്കകളും കൂട്ടിൽ കയറാതെ മുറ്റത്ത് തന്നെ നിൽപ്പായിരുന്നു, കുളി ആസ്വദിക്കുകയാണെന്ന പോലെ. എന്നാൽ ഇപ്പോൾ അവർക്ക് മുറ്റത്തിറങ്ങാൻ പോലും മടിയായി. കൂട്ടിൽ തന്നെ കിടപ്പാണ്. വേനൽ മഴയിൽ മതിലരിക് നിറയെ വെളുത്ത കൂണുകൾ മുളച്ചു പൊന്തി. എന്ത് മനോഹരമായ കുടക്കൂണുകൾ! വീടിനപ്പുറത്തെ കുളത്തിൽ വെള്ളമൊന്ന് ഏന്തി വന്നു. ഒഴുക്കില്ല. ഉണങ്ങി വിണ്ടുകീറിയ പാടങ്ങളെല്ലാം മണ്ണിലേക്ക് വെള്ളത്തെ ആവാഹിച്ചെടുക്കാൻ തുടങ്ങിയിരുന്നു. മുറ്റവും തൊടിയുമൊക്കെ ഇളം പച്ചപ്പുല്ലുകൾ നിറഞ്ഞു മുളച്ചു പൊന്തിയത് മനസ്സിന് കുളിർമ തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇത് പുതുമഴ വന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് ചുറ്റുമുണ്ടായത് എന്നാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങളുടെ അനുഭവം നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ ഈ വർഷത്തെ പുതുമഴ വന്നപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ നിരീക്ഷിച്ചത്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾ കണ്ടത്, എന്തൊക്കെ ഭംഗിയാണ് പ്രകൃതിയിൽ ഉണ്ടായത് എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഇനി ഒറ്റക്കും കൂട്ടായും. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണ് കിടക്കുന്ന കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് പാഠഭാഗത്ത് നിന്ന് എടുത്തെഴുതുകയും വേണം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ആദ്യത്തേതിൽ ഒളിച്ചിരിക്കാൻ ഒരിടം എന്ന്, രണ്ടാമത്തേതിൽ ഒളിയിടം എന്നുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഒളിയിടം എന്നതിനെ പിരിച്ചെഴുതിയതാണ് ഒളിച്ചിരിക്കാൻ ഒരിടം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടക്കണക്ക്. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടങ്ങളുടെ കണക്കിന് എന്നാണ് അതിന് അർത്ഥം. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ, കാറ്റിൽ മഴയുടെ ഇരമ്പം കേട്ടപ്പോൾ. മരങ്ങൾ ഒടിഞ്ഞമരുന്നതിൻ്റെ ശബ്ദം, മരങ്ങൾ ഒടിഞ്ഞു അമരുന്നതിൻ്റെ ശബ്ദം. അപ്പോൾ ഇതെന്താണ്? ഒന്ന് അതിൻ്റെ പിരിച്ചെഴുതിയ രൂപമാണ്. രണ്ടും ഒരേ സെയിം അർത്ഥം തന്നെയാണ് നമുക്ക് തരുന്നത്. ഇനി മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? എഴുതി നോക്കൂ. ഒരു സംഭാഷണമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം ആര് പറയും? കാട്, എത്ര നാൾ എവിടെയായിരുന്നു മഴയെ നീ? നിന്നെ ഞാൻ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ മഴ പറയും, ഇപ്പോഴാണ് എനിക്ക് പെയ്തിറങ്ങാൻ സമയമായത്. ഇപ്പോൾ നിന്നെ കാണാനും നല്ല മനോഹരമായിട്ടുണ്ട്. കാട്, അത് നിന്റെ അനുഗ്രഹം കൊണ്ടാണ്. നീ കനിഞ്ഞ വെള്ളം കൊണ്ടാണ് ഞാനിങ്ങനെ പച്ചപ്പണിഞ്ഞു നിൽക്കുന്നത്. മഴ, നിന്റെ വടക്കേ അറ്റത്തുള്ള പുഴ ഒഴുകാറായില്ലേ? കാട്, ഇല്ല, അതിന് കുറച്ചും കൂടെ മഴ ലഭിക്കേണ്ടതുണ്ട്. പാവം, ഒരിറ്റ് വെള്ളമില്ലാതെ വറ്റി വരണ്ട് പോയിരുന്നു. ഇനി ശരിയാവും. മഴ, തീർച്ചയായും പുഴകളും ആറുകളും ഒഴുകി നടക്കുന്നത് കാണുമ്പോഴാണ് എനിക്കും സന്തോഷം. അപ്പോൾ ഇത്തരത്തിൽ കാടും മഴയും നടക്കാനിടയുള്ള ഒരു സംഭാഷണം നിങ്ങൾക്ക് എഴുതി പൂർത്തിയാക്കാം. ഓക്കെ, ഇനി അടുത്തത് ഡെയ്സി ചെടിയാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ അതോടുകൂടി ഈ പാഠഭാഗം നമ്മുടെ അവസാനിച്ചു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.